അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, സയഅതി സമാനുൻ അലാ ഉമ്മത്തി യുഹിബ്ബൂനൽ ഖംസ വയൻസൗനൽ ഖംസ. എനിക്ക് ശേഷം ഒരു കാലമുണ്ടാകും. ആ കാലം വന്നു കഴിഞ്ഞാൽ അഞ്ച് കാര്യങ്ങൾ അവർ ഇഷ്ടപ്പെടും, അഞ്ച് കാര്യങ്ങൾ അവർ മറന്നുകളയും. അതിൽ ഒന്നിൽ ഈ അഞ്ചിൽ ഒന്നാണ് യുഹിബ്ബൂന ദുനിയ വയൻസൗനൽ ആഖിറ. ദുനിയാവിനെ അവർ ഇഷ്ടപ്പെടും, ആഖിറത്തെ അവർ മറന്നുകളയും. ഇങ്ങനത്തെ ഒരു കാലം വന്നാൽ അത് ഖിയാമത്ത് നാളിൻ്റെ അടയാളമാണ് എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ഇന്ന് ദുനിയാവിനെ പലർക്കും ഇഷ്ടമാണ്. ദുനിയാവിൻ്റെ വിഭവങ്ങളോടും പണത്തോടും ആഭരണത്തോടും വസ്ത്രത്തോടുമെല്ലാം എല്ലാവർക്കും മോഹമാണ്. പക്ഷേ പരലോകത്തെ അവർ മറന്നു കളയുകയാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ മുന്നിൽ നാം എന്തു ചെയ്യുന്നോ, എന്ത് പ്രവർത്തനങ്ങൾ നാം ചെയ്യുന്നോ, അതിൻ്റെയൊക്കെ പേരിൽ അള്ളാഹുവിൻ്റെ മുന്നിൽ ശിക്ഷയുണ്ടാകുമെന്നുള്ള വിചാരം പലർക്കുമില്ല. അതുകൊണ്ട് നാം അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുക. ഇവയിൽ വേറെ ഒന്നാണ് യുഹിബ്ബൂനൽ ഹയാത്ത വയൻസൗനൽ മമാത്ത. ജീവിക്കാൻ അവർ ഇഷ്ടപ്പെടും, മരണത്തെ അവർ മറന്നുകളയും. ഇന്ന് പലർക്കും എത്ര കാലം ഇങ്ങനെ ജീവിക്കണമെന്നുള്ള ആഗ്രഹമാണ് പലർക്കുമുള്ളത്. പക്ഷേ മരിക്കുമെന്ന് പറഞ്ഞാൽ അവർക്ക് ഭയമാണ്. ഒരാളുടെ മുഖത്ത് നോക്കി നീ മരിച്ചു പോകുമെന്ന് പറഞ്ഞാൽ അവനോട് വല്ലാത്ത ദേഷ്യമാണ്.
അങ്ങനെ നാം അത്തീഉല്ലാഹ വറസൂലഹു, അള്ളാഹുവിനെയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും നാം വഴിപ്പെട്ട് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുക. അള്ളാഹു തആല മരണസമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഉറക്കെ കലിമയിൽ മരിക്കുവാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു തആല നമുക്ക് നൽകുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.